ഹലോ എല്ലാവർക്കും Aussie Amma Malayaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ, സ്വാഗതം.
ഞങ്ങളിത് അപ്പം ഇന്ന് കുറച്ച് Q&A ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് വന്നത്.
അതെ,
പിള്ളേരെല്ലാം ഉറങ്ങി. അപ്പം അയ്യോ പിള്ളേർ ഒരുത്തരും ഉറങ്ങിയിട്ടില്ല കേട്ടോ.
ഹലോ. അത് ഞാൻ കാര്യം പറയാം, രണ്ടുപേരും ഉറക്കി കിടത്തിയതാട്ടോ. എന്നിട്ട് ഞങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
ഇപ്പം എണീറ്റു.
പക്ഷേ യാദൃച്ഛികമായി എഴുന്നേറ്റ് വന്ന ഒരാൾ. അതുകൊണ്ട് ഞങ്ങൾ ഒരാളെ വെച്ച് ചെയ്യാം, മറ്റേ ആൾ ഉറങ്ങുക.
യാദൃശ്ചിക. അതെ അതെ അതെ, മേൽക്കൂട്ടൻ നല്ല ഉറക്കമായി കേട്ടോ.
അതെ
റീബൂട്ടിന് പിന്നെ രാത്രി ഇച്ചിരി പാടാ ഉറങ്ങാനായിട്ട്.
അതെ
മിഡ് നൈറ്റൊക്കെ അവന് വെളുപ്പങ്കാലത്താണ് ഉറക്കം കൂടുതലും തോന്നുന്നു.
അതെ, വെളുപ്പാങ്കാലത്ത് രാവിലെയും ആണ് പകലുമാണ് ഉറക്കക്കാർ, രാത്രി ഉറങ്ങുകയില്ല.
അതെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റീബൂട്ടിൻ്റെ പനിയുടെ വിവരം ഒത്തിരി പേര് അന്വേഷിച്ച് കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ.
അതെ
അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thank you. പനിയൊക്കെ ഒത്തിരി കുറഞ്ഞല്ലേ?
അതെ അതെ, ഒത്തിരി കുറവുണ്ട് ഇപ്പം.
ഒത്തിരി കുറഞ്ഞു. ഇപ്പം നല്ല മിടുക്കനായിട്ടിരിക്കുന്നു അല്ലേ റീബൂട്ടാ?
അതെ അതെ അതെ, പാവം കഴിച്ചു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അല്ലേ മോനെ?
ഇപ്പം നല്ല കുറവുണ്ട് കേട്ടോ. അവൻ നല്ല ആക്റ്റീവായി, അവൻ നല്ല ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കുന്നു.
അതെ
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അതെ. പിന്നെ ഇതേ ഞങ്ങൾ ഈ വീഡിയോയിൽ വരാൻ കാരണം മെയിനായിട്ട് നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ടു കാണുമല്ലോ, ഒരു ചെറിയൊരു Q&A ആണ് കേട്ടോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. അതെ
അപ്പം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നേ പിന്നെ ഞങ്ങൾ Q&A ചെയ്തിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കമൻറ്റിലൂടെ. അപ്പം എല്ലാവർക്കും ഒരു മറുപടി കൊടുക്കാമെന്ന് നമുക്ക് വിചാരിക്കുന്നല്ലേ നിമിഷ?
അതെ അതെ, അതാണ് നമ്മൾ വിചാരിക്കുന്നത്.
പറ്റുന്ന പോലെ ഞങ്ങൾ മറുപടി തരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. കുറച്ച് ക്വസ്റ്റ്യൻസ് ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം തുടങ്ങിയാലോ നിമിഷ?
നമുക്ക് തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാൻ പോകണം കേട്ടോ. ആദ്യം ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആര്യ ലൈസ് വ്ളോഗ്സ് ആണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അത് ചോദ്യമല്ല, ഒരു കമൻറ്റാണ്. നിങ്ങൾ സൂപ്പറാ, മെയ്ഡ് ഫോർ ഈച്ച് അതർ.
ഓ, thank you.
ഓ, അമ്മയെ മിസ് ചെയ്യുന്നു, ഇടയ്ക്ക് അമ്മയെ കൂടി ഉൾപ്പെടുത്തണം. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അമ്മ എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്കും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ,
പക്ഷേ എന്താ പറയുക, ഞങ്ങൾ എല്ലാ ദിവസവും വിളിക്കുന്നുണ്ട്, വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മയോട് ഞങ്ങൾ വീഡിയോ എടുത്തു തരാനായിട്ട് ഡെയിലി പറയുന്നുണ്ട്. അമ്മ ഇതുവരെ
പറഞ്ഞിട്ടുണ്ട്. മമ്മിക്ക് അതിനുള്ള ഒരു സൗകര്യം ഇതുവരെ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ.
കിട്ടിയിട്ടില്ല.
എന്നാലും വീഡിയോ എടുക്കുമ്പോൾ മമ്മി എന്നാലും ഇതിനകത്ത് ഇടുന്നതായിരിക്കും.
അതെ,
അപ്പോൾ നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ഉറപ്പായിട്ട് ഉടനെ മമ്മിയുടെ വീഡിയോ ചാച്ചൻ്റെ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണെന്ന് പറഞ്ഞതിന് thanks അല്ലേ ചായ?
വരുന്നതായിരിക്കും. Thank you thank you. ഞങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് അതറാന്ന് പറഞ്ഞതിന് പ്രത്യേകം thanks കേട്ടോ.
പ്രത്യേകം thanks. അതെ
അടുത്ത ക്വസ്റ്റ്യൻ പ്രേമസി മേനോനാണ് കേട്ടോ ചോദിച്ചേക്കുന്നത്. അടിപൊളി വീഡിയോ ആണ് നിങ്ങളുടേത്, അമ്മയെ ശരിക്കും മിസ് ചെയ്യുന്നു. അപ്പോൾ നമ്മളിത് ഇപ്പം പറഞ്ഞത് തന്നെയാണല്ലേ നിമിഷ?
അതെ
അമ്മനെ നിങ്ങൾ മിസ് ചെയ്യേണ്ട കാര്യമില്ല, ഉടനെ വരും എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ പറയുന്നുണ്ട് ഡെയിലി.
അതെ, നമുക്ക് അതെ അതെ നമുക്ക് കറക്റ്റ് ഡേറ്റ് ഒന്നും പറയാനായിട്ടായില്ല. അവരെന്നാലും വരും.
അതെ,
പക്ഷേ അവർക്കും കുറച്ച് സമയം വേണമല്ലോ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അത് കഴിഞ്ഞ് ഉടനെ അവരെന്നാലും വരും.
ചെയ്യാനായിട്ട്. അതെ അതെ, പാസ്പോർട്ട് വിസ കിട്ടി കേട്ടോ, അമേരിക്കൻ വിസ കിട്ടി കേട്ടോ. അപ്പം അങ്ങനെ ഒരു കടമ്പ കഴിഞ്ഞു. ഇനി പാസ്പോർട്ട് അവർക്ക് പോയി കളക്ട് ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പയ്യെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം കേട്ടോ. നിങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി പറയണം കേട്ടോ അമ്മയോട്, കമൻറ്റിലൊക്കെ എഴുതി പറഞ്ഞാൽ മതി. അമ്മയ്ക്ക് ഓൾറെഡി നിങ്ങളുടെ എല്ലാ കമൻസും അമ്മ വായിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളോട് അമ്മ പറയുന്നുണ്ട് വിളിക്കുമ്പം, അയ്യോ ഇത് എല്ലാവരും പറയുന്നുണ്ട്, വരാൻ പറയുന്നുണ്ട്, എല്ലാവർക്കും വിഷമമുണ്ട് എന്നൊക്കെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പം പറ്റുന്ന പോലെ ഞങ്ങൾ കൊണ്ടുവരാൻ നോക്കുക എത്രയും പെട്ടെന്നല്ലേ നിമിഷം.
അതെ, അവരല്ലേലും വരും. പക്ഷെ എങ്കിലും എന്താ പറയുക, ഇച്ചിരി കൂടെ ഒരു അതെ സാവകാശം വേണം അവർക്ക്.
അതെ, സാവകാശം. അതെ.
അതുകൊണ്ടാണ് കേട്ടോ.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് MD Joseph ആണ് കേട്ടോ. Nimisha, nice song and good singing.
Oh thank you Joseph.
നമ്മുടെ സ്ഥിരം കമൻ്റാണ് കേട്ടോ നിമിഷ.
അതെ, thank you.
Nimisha last നമുക്കൊരു പാട്ട് പാടാം അല്ലേ?
ഞാൻ ഉറപ്പായിട്ടൊരു പാട്ട് പാടുന്നതായിരിക്കും കേട്ടോ.
Thank you, thank you Joseph.
Thank you, thank you so much.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഫേബ ജെൻസൺ ആണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്.
ആ
ഹായ് നിമിഷ, നിമിഷ ഒത്തിരി മെലിഞ്ഞു പോയല്ലോ. അയ്യോ,
ഓ സന്തോഷം.
നിമിഷ ഒത്തിരി മെലിഞ്ഞു പോയല്ലോ. എന്നോടൊന്ന് പറയാം ഷേബ. ഞാനാണെങ്കിൽ ഫേബ, ഞാനാണെങ്കിൽ സോറി കേട്ടോ, ഞാനും മെലിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, പക്ഷേ നടക്കുന്നില്ല അല്ലേ നിമിഷ?
ശരിയല്ല ഫേബ.
ഇവിടെ വന്നേ പിന്നെ ഇച്ചിരി കുറഞ്ഞെന്ന് തോന്നുന്നില്ലേടാ?
ഇച്ചിരി കുറഞ്ഞു, ഇച്ചിരി കുറഞ്ഞു, ഇച്ചിരി കുറഞ്ഞു.
കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അതെ,
നിമിഷം മെലിഞ്ഞു, കുറച്ച് മെലിഞ്ഞു കേട്ടോ. ശരിക്കും അത്യാവശ്യം നന്നായിട്ട് മെലിഞ്ഞെന്ന് തോന്നുന്നു.
ഞാൻ മെലിഞ്ഞു. അതെ,
കാരണം ഞാൻ ജോലിക്ക് പോയാലും നിമിഷമാണല്ലോ പിള്ളേരുടെയും കാര്യങ്ങളൊക്കെ നോക്കി, എന്താ പറയുക, അവരുടെ പുറകെ നന്നായിട്ട് ഓടുന്നുണ്ട്.
നിൽക്കുന്നത്. അതെ
അപ്പം ആ നിമിഷം അതിൻ്റേതായിട്ടുള്ള ക്ഷീണം നിമിഷം ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇനിയിപ്പം നാട്ടിലത്തെ പോലെ ഫുഡ് കഴിക്കാറില്ലാത്തത് കൊണ്ടുള്ള ഒരു മെലിച്ചിൽ എനിക്കുള്ളൂ.
അതെ, ഉറപ്പായിട്ടും
അതെ, ഞാനിനി മാക്സിമം ഇനി പൂർവാധികം നല്ല ഒരു ഡയറ്റിലേക്ക് പോകണം കേട്ടോ.
ഡയറ്റിലേക്ക് പോകുന്നുണ്ട്. അതെ
കാരണം എനിക്ക് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടും എനിക്ക് നല്ല ഫിറ്റായിട്ട് തന്നെ ഇരിക്കണം.
അതെ
അപ്പം എന്താ പറയുക, അപ്പം ഞാനും ഉടനെ നല്ല ഡയറ്റ് തുടങ്ങി ഞാനും സ്ലിം ആവുന്നതായിരിക്കും കേട്ടോ. അപ്പം ഫേബയോട് അതാണ് പറയാനുള്ളത് അല്ലേ? നിമിഷം മെലിഞ്ഞു, അത് ശരിയാണ്.
അതെ അതെ അതെ. Thank you Feba.
അവളാണെങ്കിൽ കേൾക്കാൻ കൊതിച്ചിരിക്കുക.
സന്തോഷം, വളരെ സന്തോഷം.
അടുത്ത ചോദ്യം ബഡ്ജിയാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ബഡ്ജി 143. പാട്ട് പാടാൻ ചോദിക്കേണ്ട താമസം നിമിഷ പാടും. മെറക്കുട്ട ലവ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഓ thank you.
Thank you Budgie. നിമിഷം ഒരു പാട്ട് പാടണം കേട്ടോടാ.
ഉറപ്പായിട്ടും പാടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ. അപ്പം അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഡോൺ വർഗീസ് ആൻ്റണിയാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ചാച്ചൻ അമ്മ കാണാൻ കൊതിയാവുന്നു.
ഓ
ചാച്ചൻ അമ്മേനെ കാണാൻ കൊതിയാവുന്നു. അത് നമുക്ക് എല്ലാവരും പറയുന്ന പോലെ തന്നെ.
എല്ലാവർക്കും, അതെ, എല്ലാവർക്കും ഉണ്ട് നമുക്കറിയാം.
അപ്പം അത് നമ്മുടെ ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റും അതാണ് കേട്ടോ, ചാച്ചൻ അമ്മേനെ കാണാൻ കൊതിയാവുന്നു എന്നുള്ള കമൻറ്റാണ്.
അതെ,
ഉടനെ വരും, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്ന് നമുക്ക് പറയാനില്ല.
പറയാനുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷെ വരും.
പക്ഷേ അവർ ഉറപ്പായിട്ടും ഉടനെ വരും.
അതെ,
അടുത്ത ചോദ്യം അയനാൽ സുരേഷാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഹായ്, നിങ്ങൾ ഓസ്ട്രേലിയയിൽ പോയ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? ഒരു വീഡിയോ ചെയ്യുമോ എക്സ്പ്ലെയിൻ ചെയ്ത്? നിമിഷ ചേച്ചിയാണോ ഫസ്റ്റ് പോയത്? ഞാനൊരു നേഴ്സാണ്. Can you please do an informative video regarding that all? അത് വളരെ കാര്യമായിട്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണല്ലേ?
ഉറപ്പായിട്ടും. അതെ, അത് ഉറപ്പായിട്ടും ഒത്തിരി മോസ്റ്റ്ലി എന്താ പറയുക, എല്ലാവരും അത് ചോദിക്കുന്ന ഒരു കാര്യമാണ്. മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആയിരിക്കും അത്.
അതെ,
അപ്പോൾ അതെന്നായാലും ഞങ്ങൾ ഇടുന്നതായിരിക്കും കേട്ടോ.
അതിനൊരു സെപ്പറേറ്റ് വീഡിയോ തന്നെ നമുക്ക് എടുത്തു ഉടനെ തന്നെ ഈ ആഴ്ച തന്നെ.
ഉറപ്പായിട്ടും ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ.
അതെ.
അതിന് കാരണം എനിക്കതൊന്ന് പ്രിപ്പയർ ചെയ്യണം. കാരണം പറയുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു തരണമല്ലോ. കാരണം ഞാൻ വന്ന കൂട്ടല്ല ഇപ്പോഴത്തെ എല്ലാം മാറിപ്പോയിട്ടുണ്ട്. അപ്പം അതെല്ലാം ഞാനൊന്ന് ഇത് ചെയ്തിട്ട് ഞാൻ എന്നായാലും പറയുന്നതായിരിക്കും.
അതെ,
പിന്നെ ഞാനാണ് ആദ്യം വന്നതെന്ന് ചോദ്യത്തിൽ ഇച്ചായ അങ്ങനെയല്ല, ഇച്ചായനാണ് ആദ്യം വന്നത്.
ഞാനാണ് ആദ്യം വന്നത് കേട്ടോ. ഞാൻ 2016-ൽ വന്നതാണ്.
16, ഞാൻ 2017 ആണ്. പക്ഷെ ഞങ്ങൾ തമ്മിൽ അപ്പം ബന്ധമൊന്നും ഇല്ലായിരുന്നല്ലോ.
17, ഒരു വർഷം കഴിഞ്ഞ്.
ഇച്ചായനാണ് 2016 വന്നത്, പിന്നെ ഞാൻ 2017 അങ്ങനെ.
അതെ അതെ അതെ. ഞങ്ങളിവിടെ വെച്ചാണ് കേട്ടോ പരിചയപ്പെട്ടതും കല്യാണം കഴിച്ചതൊക്കെ. ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ നിമിഷ.
അതെ അതെ.
പിന്നെ എന്താ,
ഇല്ല, നമ്മളിപ്പോൾ ഇവിടെ വന്നെന്ന് വെച്ചാൽ നമ്മൾ ഇച്ചായൻ വേറെ സ്ഥലത്ത്, ഞാൻ വേറെ സ്ഥലത്ത്, അങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ മാട്രിമോണി അങ്ങനെ നമ്മൾ ഓൾറെഡി നമ്മുടെ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അല്ല നമ്മൾ തമ്മിൽ അറിയത്തില്ല. ഞങ്ങൾ കല്യാണത്തിന് മുമ്പാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇതായിട്ടല്ല.
അതെ. ഞാനതുപോലെ ഇവിടെ പഠിക്കാനായിട്ട് വന്നതാണ് കേട്ടോ.
അതെ
ഞാനിവിടെ ഒരു ഡിഗ്രി എടുക്കാനായിട്ട് വന്നതാണ്.
അതെ.
അപ്പം ഡിഗ്രി എടുത്തു, കംപ്ലീറ്റ് ചെയ്തു.
ടാസ്മാനിയ.
ഹോബാർട്ട് ടാസ്മാനിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്, ഓസ്ട്രേലിയ തന്നെ ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടാണ് ഞാൻ പോയത്. അവിടെ 3 വർഷം പഠിച്ചു. മൊത്തം ഞാനൊരു 5-6 വർഷം അവിടെ ഉണ്ടായിരുന്നു അല്ലേ. പക്ഷേ അവിടെ പഠിച്ചു കഴിഞ്ഞ് ഉടനെ തന്നെ ഞാൻ അവിടെ ജോലിക്ക് കയറി.
തിന്നാളുണ്ടായിരുന്നല്ലേ.
അവിടെ ഹോബാർട്ട് എയർപോർട്ടിലാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പഠിത്തത്തിൻ്റെ കൂടെ തന്നെ പാർട്ട് ടൈമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് ഇതിന് മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഞാൻ ഇനിയും ആ ഒരു വീഡിയോ എടുക്കുമ്പോൾ പറയാമല്ലോ നിമിഷ, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പറയാം കേട്ടോ.
അതെ
എൻ്റെ ആ ഒരു സ്റ്റോറിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഞാൻ പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ പാർട്ട് ടൈമായിട്ട് ജോലിയൊക്കെ ചെയ്ത് പിന്നെ പഠിച്ചു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ എനിക്ക് വേറെ ജോലി കിട്ടി. പ്രൊമോഷനായി ഞാൻ ലാസ്റ്റ് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്ത് വന്നു, അത്രേ ഉള്ളൂ.
അതെ അതെ.
ഇപ്പം നിമിഷനെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഈ സ്ഥലത്തേക്ക്, അതായത് ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ മൂവ് ചെയ്ത് വന്നത്.
മാറിയത്.
കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയമായപ്പോഴത്തേക്കും നിമിഷയ്ക്ക് റെസിഡൻസി വിസ ഇല്ലായിരുന്നു അല്ലേ കല്യാണത്തിൻ്റെ സമയത്ത്.
അതെ
ഇപ്പം ഞാൻ റെസിഡൻ്റ് ആയിരുന്നു. അപ്പം നിമിഷയ്ക്ക് ഇവിടുന്ന് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റില്ലായിരുന്നു, ഇവിടെ നിൽക്കണം എന്നുള്ളൊരു ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ സ്ഥലത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് മൈഗ്രേറ്റ് ചെയ്തു അല്ലേ നിമിഷ, അതാണ് കാരണം.
ഉണ്ട്. അതെ.
പിന്നെ ഞാൻ
അപ്പം നമുക്കതെല്ലാം പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ, എന്നായാലും ഉറപ്പായിട്ടും.
ഡീറ്റെയിൽ വീഡിയോ ചെയ്യണം കേട്ടോ. നിമിഷ അതുപോലെ തന്നെ ഒരു നേഴ്സാണ്, ഞാനതുപോലെ തന്നെ ഒരു കറക്ഷണൽ ഓഫീസറാണ് കേട്ടോ.
അതെ അതെ. അപ്പം
ഇപ്പോൾ കറക്ഷണൽ ഓഫീസറാണ് ആയിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
അതെ
ബൈ എന്താ പറയുക, സ്റ്റഡി വൈസ് ഞാൻ അതിനെക്കുറിച്ചുള്ളതൊന്നും അല്ല പഠിച്ചത്.
പഠിച്ചത്. അതെ.
പക്ഷെ ഞാൻ ജോലി ചെയ്യുന്നത് ഒരു പ്രിസൺ ഓഫീസറായിട്ടാണ് കേട്ടോ.
പക്ഷേ ഇച്ചായൻ്റെ കാര്യങ്ങൾ പറയുമ്പം അത് ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇച്ചായൻ വന്നത്, പഠിച്ചത്, ആ കോഴ്സ് എന്തൊക്കെ, അങ്ങനെ എങ്ങനെ നമുക്ക് നിലനിൽക്കാം എന്നുള്ളതൊക്കെ ഇച്ചായന് പറയാൻ പറ്റും.
അതെ അതെ അതെ,
അപ്പം നമ്മളതൊരു വീഡിയോ ആയിട്ട് ഉറപ്പായിട്ടും ഞങ്ങളുടെ എൻ്റെയും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ചെയ്യുന്നതായിരിക്കും.
അതെ.
അപ്പോൾ ദേ അടുത്ത ചോദ്യം, ജെസ്സി ജെയിംസ് നമ്മുടെ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ.
ആ കമൻഡറാണ്. അതെ അതെ അതെ.
സൂപ്പറായിട്ടുണ്ട് നിങ്ങളുടെ വീഡിയോ. പിന്നെ നിങ്ങളെ നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉള്ള കപ്പിൾസാണ് നിങ്ങൾ. ദൈവം അനുഗ്രഹിക്കട്ടെ. Jessy James Nilambur.
Thank you, thank you Jessy ചേച്ചി, thank you so much.
Thank you Jessy. നമുക്ക് സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ.
അതെ അതെ.
അതുപോലെ തന്നെ വേറെ സ്ഥിരം കമൻറ്റ് ചെയ്യുന്ന സ്വപ്നയുണ്ട്, ദേവി വാര്യറുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുകളുണ്ട് കേട്ടോ.
സ്വപ്ന ചേച്ചി, പിന്നെ ദേവി വാര്യർ, അതെ, ഡോൺ വർഗീസ് ആണ് കുറേ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്.
ഡോൺ വർഗീസ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. ആര്യയുണ്ട്, യദു കൃഷ്ണൻ, എല്ലാവർക്കും.
അതെ, യദു കൃഷ്ണൻ, എല്ലാവരും പേരിങ്ങനെ എടുത്ത് പറഞ്ഞ് നിങ്ങൾ ആരും ഫീൽ ചെയ്യരുത് കേട്ടോ.
അതെ. പിന്നെ ഈ അടുത്ത് കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഒത്തിരി കമൻറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ.
ഒത്തിരി, അതെ അതെ, ഇപ്പൊ ഓർമ്മയുള്ള പേരാട്ടോ പറഞ്ഞത്. ഞങ്ങൾക്ക് കുറേ പേരറിയാം.
അതെ അതെ.
മമ്മിയോട് ചോദിച്ചാൽ മമ്മിക്ക് ഇതിനേക്കാളും കൂടുതൽ പേര് പറയാൻ കാണും,
മമ്മിക്ക് ഒരാളുടെ പോലും പേര് മിസ് ചെയ്യാതെ അമ്മ പറയും കേട്ടോ.
പറയും. അത് മമ്മിക്ക് നല്ലതായിട്ട് അറിയാൻ പറ്റും.
അമ്മയ്ക്ക് എല്ലാവരും അറിയാം.
നമുക്ക് അത്ര അറിയെങ്കിലും ഞാൻ കണ്ടത് മറിയമ്മ ജേക്കബ് എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്.
അതെ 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 അതെ.
അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ.
Thank you.
പിന്നെ ഉഷ വർഗീസ്, അങ്ങനെയൊക്കെ ഒത്തിരി, ഉഷ കുമാരി, ഉഷ, അങ്ങനെ ഒത്തിരി.
ആ, ഉഷാകുമാരി മാഷുമാരി. അപ്പം അടുത്ത ചോദ്യം ആനി സെൽവിനാണ് ചോദിച്ചിരിക്കുന്നത്. ചേട്ടൻ എന്താണ് ജോബ് ആൻഡ് ചേച്ചിക്കോ? I am a new subscriber.
Okay,
അപ്പം ഞാനൊരു കറക്ഷൻ ഓഫീസറാണ്, നേരത്തെ പറഞ്ഞതുപോലെ നഴ്സാണ്.
ഞാനൊരു നേഴ്സാണ്. അതെ അതെ
കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ അടുത്ത ഒരു ഉടനെ തന്നെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും അല്ലേ നിമിഷ?
അതെ അതെ.
അപ്പോൾ ദേ അടുത്ത ചോദ്യം റീതു സാജു ആണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. We want to see Mira's and Reevuttan's video.
Video, okay okay, അത് ഉറപ്പായിട്ടും കാണിക്കുന്നതായിരിക്കും കേട്ടോ.
കാണിക്കാം കേട്ടോ. അവൻ്റെ മിറക്കുട്ടൻ്റെ ഒക്കെ ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ ഒത്തിരി ഉണ്ട്.
പക്ഷെ അത് ഒത്തിരി ഉണ്ട്, കാണാനായിട്ടുണ്ട്. ഇന്നാണെങ്കിലും ഇവിടെ ഭയങ്കര തൊട്ടിലിട്ട്, നിങ്ങളുടെ തൊട്ടിൽ വെച്ചിട്ടുണ്ട്.
അതെ,
അതിനകത്ത് മങ്കിയെ സങ്കല്പിച്ച്, കൊച്ചായിട്ട് സങ്കല്പിച്ച് അതിനകത്ത് ഇട്ടിട്ട് ഭയങ്കര പാട്ടും ആട്ടും ഒക്കെ.
ഭയങ്കര പാട്ടായിരുന്നു.
ഞാൻ പറ്റുവാണെങ്കിൽ ഈ വീഡിയോ ഇതിനകത്ത് കാണിക്കണം കേട്ടോ.
അതെ, ആ വീഡിയോ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ.
ജസ്റ്റ് നല്ല രസം.
കണ്ണേ കണ്ണേ ആരാരോ എന്ന് പറഞ്ഞ പാട്ടൊക്കെ പാടിക്കൊണ്ട് ഫുള്ള് പാടി.
അതെ, പാടി, ഫുള്ള് പാടി വിത്ത് സ്വരം. നമുക്കത് കേട്ടിരുന്നാൽ നമുക്ക് മനസ്സിലാവും സാസനീനി പായൊക്കെയാണ് പാടുന്നതെന്ന് മനസ്സിലാവും കേട്ടോ.
അതെ. അതുപോലെ തന്നെ കുറച്ച് പേര് കമൻറ്റ് ചെയ്തായിരുന്നു മിറ എന്നെ അധികം സംസാരിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തു കേട്ടോ.
ഇന്നെങ്ങനെ
പക്ഷെ നിങ്ങൾ അവള് ക്യാമറ ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളപ്പം സംസാരം നിർത്തും.
അവളപ്പം നിർത്തും.
അവള് നേരെ തിരിച്ചാണ് കേട്ടോ. അവളത് വലുതാകുമ്പോൾ തിരിച്ചറിയായിരിക്കും.
അതെ,
ഏതായാലും പുള്ളിക്കാരിക്ക് ക്യാമറ ഓണാക്കുമ്പം മനസ്സിലാവും കേട്ടോ.
ഇന്ന് തന്നെ ഞാൻ ആ വീഡിയോ എടുത്ത് എങ്ങനെയാണെന്നറിയാവോ, ഞാനിങ്ങനെ ഫോൺ വെച്ചു, അവൾ പാടുന്നത് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക, ഞാൻ വീഡിയോ എടുത്ത് ഫോൺ വെച്ചോണ്ടിരിക്കുക.
അതെ
ഞാൻ പക്ഷേ അവളെ നോക്കിയില്ല, ഞാൻ വേറെ വല്ലയിടത്തും നോക്കിയുണ്ട്. ഇപ്പം ഞാൻ ഫോണിൽ നോക്കി അവളെ നോക്കി അവൾക്ക് മനസ്സിലായി വീഡിയോ എടുക്കുകയാണെന്ന്.
അതെ അതെ.
ഇത് ഞാൻ ഫോൺ മാത്രം വെച്ചിട്ട് തല ഞാൻ ഇങ്ങോട്ട് വെച്ചു, അവൾക്ക് മനസ്സിലായില്ല.
അവള് നല്ല സ്മാർട്ടാണ് കേട്ടോ. അവള് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും നല്ല സ്മാർട്ടാണ് അവള്.
ആ
നമ്മൾ വീഡിയോ എടുക്കുകയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശാത്തി പയ്യെ നിർത്തി നേരെ നമ്മളെ തന്നെ നോക്കും.
അപ്പോൾ അവള് നിർത്തും, എല്ലാം വേറെ പണിക്ക് പോകും.
അല്ലെങ്കിൽ അവള് വേറെ എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്തു പോകും, പണിയായിട്ട് പോകും കേട്ടോ.
അതെ, ആ വീഡിയോ ഇതിനകത്ത് കൂടെ ഇടാം കേട്ടോ.
പുള്ളിക്കാരിക്ക് പറ്റുവാണെങ്കിൽ നമുക്ക് ഇടാം അല്ലേ ഹംസ?
ആ അതെ,
അപ്പം പിന്നെ അടുത്ത ചോദ്യം അബ്ദുൾ റഹ്മാൻ എടുപ്പള്ളിയാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ജോലിക്ക് കയറിയ ഉടൻ ലീവ് കിട്ടിയോ? അമ്മ എവിടെ? ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ വളരെ മടിയാണല്ലോ, എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ജോലി കിട്ടിയ ഉടനെ ലീവ് എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ പേരൻ്റൽ ലീവ് എൻ്റെ തീർന്നിട്ടില്ല കേട്ടോ. അപ്പം സാധാരണ എനിക്ക് 5 ദിവസം 6 ദിവസം അങ്ങനെയൊക്കെയാണ് ഡ്യൂട്ടി. ഇപ്പം കറക്റ്റ് ഇത്ര ദിവസം എന്നല്ല, ഷിഫ്റ്റ് വർക്ക് ആയതുകൊണ്ട് ചിലപ്പോൾ 3 ദിവസമായിരിക്കും ഡ്യൂട്ടി, ചിലപ്പോൾ 5 ദിവസമായിരിക്കും ഡ്യൂട്ടി. അപ്പം നമുക്കൊരു ഒരാഴ്ചയിൽ 38 മണിക്കൂർ എന്നുള്ളൊരു കണക്കാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു ഒരു രണ്ടാഴ്ച കൂടുമ്പം 76 മണിക്കൂർ. അപ്പോൾ അത് ഒരു മാസം ആകുമ്പോഴത്തേക്കും എത്ര മണിക്കൂറാണോ ആ മണിക്കൂർ മൊത്തം നമുക്ക് കിട്ടും. പക്ഷേ ചിലപ്പം 3 ദിവസം അടുപ്പിച്ചായിരിക്കും ഡ്യൂട്ടി, പിന്നെ 2 ദിവസം ഓഫായിരിക്കും, പിന്നെ അടുത്ത് 5 ദിവസം അടുപ്പിച്ചായിരിക്കും ഡ്യൂട്ടി, പിന്നെ 3 ദിവസം ഓഫായിരിക്കും, അല്ലെങ്കിൽ 4 ദിവസം ഓഫായിരിക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പം മൊത്തം ഒരു മാസത്തിൽ നമുക്ക് 5 4 20 ദിവസം, ഒരു മാസത്തിൽ 20 ദിവസം നമ്മൾ എന്തായാലും വർക്ക് ചെയ്യും. അത് അടുപ്പിച്ച് 5 ദിവസം എന്നുള്ളതല്ല, 3 ദിവസമോ 5 ദിവസമോ 7, ചിലപ്പോൾ 7 ദിവസം വരെ എനിക്ക് ഡ്യൂട്ടി വരാറുണ്ടല്ലേ വെച്ചാൽ.
അതെ, ഞാൻ അടുപ്പിച്ച് 7, ഞാൻ കണ്ടതിലേക്കും ചിലപ്പോൾ 8 വരാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് അടുപ്പിച്ച് 7 8 വരാറുണ്ട് അടുപ്പിച്ച് കേട്ടോ.
അടുപ്പിച്ച് വരാറുണ്ട്. അതെ
അപ്പം അങ്ങനെയാണ് അവേഴ്സാണ് കേട്ടോ.
അതെ
ഒരു മാസത്തിൽ ഇത്ര അവേഴ്സ് അല്ലെങ്കിൽ ഇത്ര ദിവസം ജോലി ചെയ്യണമെന്നാണ് കേട്ടോ എൻ്റെ ജോലിയുടെ ഒരു ക്രൈറ്റീരിയ.
അതെ. പിന്നെ വന്നേ പിന്നെ ഇതുവരെ നൈറ്റൊന്നും കയറിയിട്ടില്ല.
കയറിയിട്ടില്ല. അതെ അതെ, നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട് കേട്ടോ.
അതിനിപ്പോൾ പുറകെ വരുന്നേ ഉള്ളല്ലേ ചായ.
ഷിഫ്റ്റ് വർക്ക് ആയതുകൊണ്ട് നൈറ്റ് ഷിഫ്റ്റും ഈവനിങ് ഷിഫ്റ്റും എല്ലാം ഉണ്ട്.
അതെ, അതും 12 o'clock, 12 to 8 ആണ് ചായൻ്റെ നൈറ്റ് ഷിഫ്റ്റ്.
അതെ, ഈ സമയത്തൊക്കെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ് കേട്ടോ. എന്നാണേലും ഇത് ഇത്രയും ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നിങ്ങളെല്ലാം ക്വസ്റ്റ്യൻസും നമ്മുടെ കമൻ്റായിട്ട് തന്നെ ഇടണം അല്ലേ നിമിഷ?
അതെ. പിന്നെ ഒരാൾ, എനിക്ക് പേരറിയത്തില്ല, നമ്മുടെ വീട് റെൻ്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്, റെൻറ്റിനാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഓൺ ഹൗസാണ് കേട്ടോ.
അതെ അതെ അതെ, ഞങ്ങൾ മേടിച്ച് വീടാണ് കേട്ടോ.
അതെ.
2022 വാങ്ങിച്ച വീടാ അല്ലേ നിമിഷ?
ആ പിന്നെ മിറയുടെ ബർത്ത്ഡേ അന്നാണ് നമ്മൾ മാർച്ച് 14 ഇവിടെ വീട് കിട്ടിയത് നമ്മുടെ കയ്യിൽ.
നമുക്ക് വീട് കിട്ടിയത്, മാറിയത് 2022 ഞങ്ങളിത് വാങ്ങിച്ചു.
അതെ
2023 മാർച്ചിൽ ഞങ്ങൾ ഈ വീട്ടിലേക്ക് വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ സ്ഥലവും വാങ്ങിച്ച് വീട് പണിയുമാണ് ഞങ്ങൾ ചെയ്തത്.
അതെ.
അപ്പം ആ
അയ്യോ, അവൻ ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ ഉറക്കണം പിന്നെ അവന് ഒരു ആയിക്കോട്ടെ കൂട്ടു കേട്ടോ. അവന് ഇപ്പൊ ഉഷാറായി വരുന്ന കേട്ടോ.
അതെ
അപ്പം അതുപോലെ ദേ ഈ വീട് ഞങ്ങൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി വാങ്ങിച്ചതാണ്. ഞങ്ങളുടെ ഒരു സ്വപ്ന ഭവനമാണ് അല്ലേ നിമിഷ?
അതെ അതെ. നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ആ വീട് എല്ലാവരും പറഞ്ഞു നിമിഷയ്ക്ക് ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമാണ് നമുക്കത്.
അതെ അതെ അതെ
അത് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ, അത് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ.
അതെ കേട്ടോ. നമ്മൾ നമ്മുടെ വേർപ്പ് കൊണ്ടുണ്ടാക്കിയ, ഞാനൊക്കെ 5-6 വർഷം കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സേവ് ചെയ്തുണ്ടാക്കിയ പൈസ, അതുപോലെ തന്നെ നിമിഷം സേവ് ചെയ്തുണ്ടാക്കിയ പൈസ, അപ്പം ഞങ്ങൾ രണ്ടും കൂടെ കൂട്ടി വെച്ചപ്പം നമുക്ക് മേടിക്കാൻ പറ്റിയല്ലേ നിമിഷ?
ഉണ്ടാക്കിയ വീട് എന്ന് പറയുമ്പം. അതെ അതെ അതെ. ഞാനും അതെ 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 അതെ. അങ്ങനെയുള്ളൊരു നമുക്കൊരു ഭാഗ്യം നമുക്കുണ്ടായി, ദൈവം നമുക്ക് അതിനൊരു അനുഗ്രഹം തന്നു.
അതെ, അനുഗ്രഹം തന്നു കേട്ടോ.
അതെ, ശരിക്കും അങ്ങനെ.
അപ്പം അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഈ വീട് വാങ്ങിച്ചത്.
അതെ
പിന്നെ ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ് വാങ്ങിക്കുന്നത്, എങ്ങനെ ഓസ്ട്രേലിയ സെറ്റിലാവാം എന്നുള്ളൊക്കെ കാര്യം ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ.
അതെ
ഞങ്ങൾക്ക് ഒരു സമയം കിട്ടുന്നില്ല, പിള്ളേരുടെ പുറകെ ഓട്ടം തന്നെയാണ് ഓട്ടം. അമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെടും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
സത്യം.
കാരണം ഞാൻ പിള്ളേരെ ഒന്ന് സത്യം പറഞ്ഞാൽ ഞാൻ റീവ് ഉണ്ടായ പിന്നെ റീവിനെ ഇങ്ങനെ ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഇതുപോലെ ഞാൻ എടുത്തുകൊണ്ട് നടക്കുകയും സത്യം പറഞ്ഞാൽ ഡൈപ്പർ പോലും ഞാൻ എത്ര തവണ മാറിയിട്ടുണ്ടെന്ന് വിരലിലെണ്ണാവുന്ന തവണയായിട്ട് ഞാൻ മാറിയിട്ടുള്ളൂ. ഏത് റീവ് ഉണ്ടായപ്പം മിറാനെ ഇഷ്ടം പോലെ മാറ്റിയിട്ടുണ്ട്.
മിറയുടെ മാറിയിട്ടുണ്ട് കേട്ടോ, മിറയുടെ ഒക്കെ പിന്നെ അതെ.
ആ സമയത്ത് അമ്മ ഇവിടെ ആദ്യമേ ഇല്ലായിരുന്നു കേട്ടോ. അതുപോലെ റീമൂട്ടിനെ ഞാൻ നോക്കിയിട്ടേ ഇല്ല, മൊത്തം അമ്മയും നിമിഷയും കൂടിയാണ് നോക്കിയത്. അപ്പം ഞാനങ്ങനെ
അതുപോലെ മിറ ഉണ്ടായപ്പോൾ അതിൽ ആദ്യമൊക്കെ ആണെങ്കിലും എൻ്റെ മമ്മി ഉണ്ടായിരുന്നു. അപ്പോഴത്തേനും നയിച്ചാൻ ഒന്നും അപ്പോഴിച്ചാൻ പറഞ്ഞു ഞാനൊന്നും അറിയുന്നില്ല, ഞാൻ ഒരു കാര്യം നോക്കുന്നില്ല എന്ന് ഇച്ചാൻ പറയാറുത്.
അറിയുന്നില്ല. അതെ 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 അതെ
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോൾ ആരും ഇല്ലായിരുന്നു, അപ്പം ഇച്ചാനെല്ലാം നോക്കി.
അതെ കേട്ടോ.
അങ്ങനെയൊക്കെ ഒരു അങ്ങനെയായിരിക്കും ഇച്ചാൻ നമ്മുടെ ലൈഫ്.
എന്നാണേലും അമ്മ ഉടനെ വരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കേട്ടോ.
അതെ
ചാച്ചനും കേട്ടോ, ചാച്ചനും അമ്മയും ഉടനെ വരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക ആഗ്രഹിക്കുകയും ചെയ്യുന്നു അല്ലേ.
അതെ
അവർ ഉടനെ തന്നെ വരുമായിരിക്കും കേട്ടോ, നമ്മളെ വിഷമിപ്പിക്കാതെ അവർ വരും.
അതെ, ഒരുമിച്ച്. അതെ
അമ്മേ പ്ലീസ് വരണം. അത് അപ്പോൾ ദേ അതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷം. ചെറിയൊരു Q&A ആയിരുന്നു.
അതെ, ആ ഉറപ്പായിട്ടും പാടാം.
നിമിഷം ഒരു പാട്ട് പാടാമോ? വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്, ഞാൻ അവനെ പിടിക്കാൻ വേണമെങ്കിൽ. നീ കേട്ടോ ഡാഡ എടുക്കട്ടെ.
പാടലപ്പോ
ആ ഡാഡ എടുത്തിട്ട്.
വാഴ്ത്തിടും നീതാ സർവദായക, കാത്തുകൊള്ളുക നീ സർവദായക. വിണ്ണിൽ വാഴും നിന്റെ രാജ്യം വന്നിടേണമേ, മധുരം നിന്നാമം പാവനം. വാഴ്ത്തിടും നീതാ സർവദായക, കാത്തുകൊള്ളുക നീ സർവദായക.
Thank you D, സൂപ്പറായിരുന്നു കേട്ടോ, thanks. അപ്പം എല്ലാവർക്കും ഒത്തിരി നന്ദി.
അതെ,
ഞങ്ങളുടെ ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കണ്ട എല്ലാവർക്കും തന്നെ നന്ദി കേട്ടോ.
ഒത്തിരി thanks. അതെ
അതെ, നാളെ ഞങ്ങളൊരു നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പം വീഡിയോസൊക്കെ 2 ദിവസമൊക്കെ കൂടുമ്പോഴാണ് അപ്പം ഇടാൻ പറ്റുന്നുള്ളൂ.
അതെ, ഇടാൻ പറ്റുന്നുള്ളൂ. നിങ്ങൾ ക്ഷമിക്കണം, ഞങ്ങൾക്ക് അതിനുള്ള ഒരു അവസരം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ.
അതെ അതെ, ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു എല്ലാ ദിവസവും തന്നെ വീഡിയോ ഇടാൻ കേട്ടോ.
മമ്മി ഉണ്ടാ ഞങ്ങൾക്ക് ഇച്ചിരി എളുപ്പമായിരുന്നു എല്ലാ കാര്യങ്ങളും.
ഞങ്ങൾ മാക്സിമം ഡെയിലി തന്നെ വീഡിയോ ഇടാൻ നോക്കാം.
അതെ,
പിന്നെ തിരക്കുള്ള സമയത്താണ് ഞങ്ങൾ 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഇടുന്നത് കേട്ടോ. അപ്പം ദേ ഈ നിമിഷം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യണം?
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യാനും മറക്കരുത് കേട്ടോ.
അതെ, ഉറപ്പായിട്ടും.
നാളെ ഞങ്ങളൊരു അടിപൊളി വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അതെ, അപ്പം ബൈ മിറക്കൂട്ടൻ്റെയും വക എല്ലാവർക്കും ബൈ കേട്ടോ.
അതുവരെ നിമിഷം എല്ലാവർക്കും Bye bye.